Welcome dear friends. ഒരു സ്റ്റിച്ച് ചെയ്ത കുർത്തി സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഇത് കോട്ടൺ ഇക്കത്താണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ് ലെങ്ത്ത് വരുന്നത് 47 inch, bottom length 38 inch. 2.5 മീറ്ററാണ് ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 899 ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നല്ലൊരു മെറ്റീരിയലിലാണ് വരുന്നത്. ഇതുപോലെ ഇതൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും വരുന്നുണ്ട് നെക്കിൽ. സ്ലീവെൻറ്റിലും ഈ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്യുവർ കോട്ടണാണ്. ദുപ്പട്ടയും മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഗൗണിൻ്റെ കളക്ഷനാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. 499 ആണ് പ്രൈസ് വരുന്നത്. ഒരു പർപ്പിൾ ലാവൻഡർ ഷെയ്ഡ് മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ആക്ച്വൽ ഷെയ്ഡ് വരുന്നത് എങ്ങനെയാണ്? ആക്ച്വൽ ഷെയ്ഡ് ഇതാണ് വരുന്നത്. ഒരു purple and lavender shade colour കോമ്പിനേഷനിലാണ് വരുന്നത്. ഒരു വയലറ്റ് ലാവൻഡർ പർപ്പിൾ കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പ്, ബോട്ടം വിത്ത് ദുപ്പട്ട മൂന്ന് പീസും പ്യുവർ കോട്ടൺ ആണ്. ഒരു 1099 ആണ് പ്രൈസ് വരുന്നത്. പലാസോ ബോട്ടം ആണ് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഡാർക്ക് ഗ്രീനും മെറൂണും രണ്ട് ഷെയ്ഡിലാണ് അവൈലബിളായി വരുന്നത്. ഇത് 999-ൻ്റെ ഒരു കളക്ഷനാണ്. 60-60 ആണ് മെറ്റീരിയൽ വരുന്നത്. മൂന്ന് പീസും പ്യുവർ കോട്ടൺ ആണ്. വി നെക്ക്, ഒരു റൗണ്ട് റൗണ്ട് കോളർ നെക്ക് കൊടുത്തിട്ട് ഇതിൽ ഒരു വി കട്ടും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. നെക്കിൽ ലേസ് വർക്കും നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെയുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഒരു അഫ്ഗാനി ബോട്ടമാണ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു പിസ്ത ഗ്രീനും ഷെയ്ഡിലും ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ലാവൻഡർ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. 46 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. 38 inch bottom length. 960 ആണ് പ്രൈസ് വരുന്നത്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ 38 മുതൽ 46 വരെയാണ് അവൈലബിളായി വരുന്ന സൈസസ്. വിത്തൗട്ട് വർക്കാണ് വരുന്നത്. ഇത് എംബ്രോയ്ഡറി വർക്കൊന്നുമില്ല. റയോണാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. 49 ഇഞ്ച് ലെങ്ത്ത് വരുന്ന ഒരു ഗൗണാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിൽ വരുന്ന നല്ല അടിപൊളി ഒരു ഗൗണാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 4 ടു 7 ഡേയ്സാണ് ഡെലിവറി ടൈം വരുന്നത്. ഇതൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ 60-60 ആണ് മെറ്റീരിയൽ. 46 ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. 39 ബോട്ടം ലെങ്ത്ത് വരുന്നുണ്ട്. 750 ആണ് പ്രൈസ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നല്ലൊരു മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്.
ഇതൊരു ബ്ലാക്ക് ബേസ് കളറിൽ ഒരു റെഡ് ആൻഡ് ബ്ലൂ പ്രിൻ്റൊക്കെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ ഒരു വി നെക്ക്, ഒരു ഹൈ കോളർ നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വി സ്റ്റൈലിലാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഫുൾ ഓഫ് റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് നെക്കിൽ വരുന്നത്. അതുപോലെ ഈ ടോപ്പിൻ്റെ അടിഭാഗത്തും ഇതുപോലെ ഫ്രണ്ടിലായിട്ട് നല്ല റിച്ച് എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടം എൻഡിലും ഈ സെയിം എംബ്രോയ്ഡറി വരുന്നുണ്ട്. ദുപ്പട്ടയിലും എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ്. ഇതിലൊരു ഗോട്ട ലേസും ലേസ് വർക്കും ക്രോഷ്യ ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. യോക്കിലും ഒരു ക്രോഷ്യ ലേസ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം എൻഡിലും വരുന്നുണ്ട് ഇതുപോലെ ഒരു ക്രോഷ്യ ലേസ് വർക്ക്. അത് സ്ലീവ് എൻഡിലും വരുന്നുണ്ട്. അതുപോലെ ബോട്ടം എൻഡിൽ ഗോട്ട ലേസ് വർക്ക് കൊടുത്തും, സോറി, ടോപ്പ് എൻഡിൽ ഇതുപോലെ ഗോട്ട ലേസ് വർക്ക് കൊടുത്തും ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. 1050 ആണ് പ്രൈസ് വരുന്നത്. ഇത് മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 46 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. ഒരു ആലിയക്കട്ടിലാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. മെഹന്തി ഗ്രീൻ ഒരു ക്രീം, ഒരു ലൈറ്റ് ഗ്രീൻ മെഹന്തി ഗ്രീൻ കോമ്പിനേഷനിലാണ് വരുന്നത്. ഒരു ലൈറ്റ് ഗ്രീൻ മെഹന്തി ഗ്രീൻ കോമ്പിനേഷനിലാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു വൈറ്റ് ബേസ് കളറിൽ നല്ല ബ്യൂട്ടിഫുൾ പ്രിൻറ്റോട് കൂടി വരുന്ന ഒരു കളക്ഷനാണ്. 999 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴി.